കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ചെറു ദ്വീപുകൾ മാത്രം നിറഞ്ഞ ഇടമുണ്ടായിരുന്നു. ഈ ദ്വീപിലെ വൃക്ഷങ്ങൾക്ക് വംശം നിലനിർത്തണമെങ്കിൽ അവയുടെ വിത്തിനെ കടലിലൂടെ യാത്ര ചെയ്യിപ്പിച്ച് അകലെയുള്ള ദ്വീപിലെത്തിക്കണം. ഇനി കേരളത്തിൽ വരാം. നമ്മുടെ നാട്ടിൽ തേങ്ങ താഴെ വീണാൽ വീണടത്ത് നിന്ന് മുളച്ചു വരുമോ? തേങ്ങയെ മുളപ്പിക്കണമെങ്കിൽ ആദ്യം ദിവസങ്ങളോളം തേങ്ങയെ വെള്ളത്തിൽ മുക്കിവെക്കണം. ശേഷം മണൽ നിറച്ച കവറിലിട്ട് വേര് മുളപ്പിക്കണം. പിന്നീട് ആഴത്തിലൊരു കുഴി വെട്ടി അതിൽ തൈയിട്ടാൽ മാത്രമേ തെങ്ങ് വളരുകയുള്ളൂ. ഇതിൽ നിന്ന് വളരെ വ്യക്തമാണ്, തെങ്ങ് കേരളത്തിന്റെ ജോഗ്രഫിക്ക് ചേർന്ന മരമല്ല. മനുഷ്യരുടെ സഹായമുണ്ടെങ്കിൽ മാത്രമേ തെങ്ങിന് കേരളത്തിൽ വളരുവാൻ സാധിക്കുകയുള്ളൂ. ചെറു ദ്വീപുകൾ മാത്രമുള്ള ഓഷ്യാന പ്രദേശങ്ങളിൽ ദ്വീപുകളിൽ നിന്ന് ദ്വീപുകളിലേക്ക് കടലിലൂടെ യാത്ര ചെയ്ത് മണലിൽ വേര് മുളച്ചു വളരുവാൻ വേണ്ടി പരിണാമപ്പെട്ട മരമാണ് തെങ്ങ്. ഈയൊരു സൈക്കിളിനെ മനുഷ്യർ റീക്രിയേറ്റ് ചെയ്താൽ മാത്രമേ കേരളത്തിൽ തെങ്ങ് മുളയ്ക്കുകയുള്ളൂ. അപ്പോൾ ആരാണ് തെങ്ങിനെ കേരളത്തിൽ കൊണ്ടുവന്നത്? തേങ്ങയ്ക്ക് 120 ദിവസം വരെ കടലിൽ അതിജീവിക്കുവാൻ കഴിയും. അത്രയും കാലം വിത്തിന് വേണ്ട പോഷകം തേങ്ങ വെള്ളത്തിൽ നിന്ന് ലഭിക്കും. അതുകൊണ്ട് തെങ്ങ് എപ്പോഴാണ് കേരളത്തിൽ എത്തിയത് എന്ന ചോദ്യത്തിന് ഉത്തരം ലഭിക്കില്ല. ഒരുപക്ഷെ ഇന്ത്യ ദ്വീപായി നിലനിന്നിരുന്ന കാലത്ത് മൺസൂൺ കാറ്റ് വഴി ഇവിടെ എത്തിയതായിരിക്കാം. ഇനി എത്തിയാലും തെങ്ങ് മുളച്ചിരിക്കുക കടലോരത്ത് മാത്രമായിരിക്കും. കേരളത്തിലെ ഇടനാട്ടിൽ മനുഷ്യരുടെ സഹായമില്ലാതെ വളരുവാൻ പറ്റുമോ എന്ന് അറിയില്ല. ഓഷ്യാനയിലെത്തിയ ഓസ്ട്രനേഷ്യൻ ജനങ്ങളാണ് തെങ്ങിനെ ഡൊമസ്റ്റിക്കേറ്റ് ചെയ്തത്. കടലിലൂടെ ദീർഘദൂരം യാത്ര ചെയ്യുന്ന ഇവർക്ക് കുടിക്കുവാൻ വേണ്ട ജലം ഇളനീരിൽ നിന്നാണ് ലഭിച്ചിരുന്നത്. അതുകൊണ്ട് പോകുന്നിടത്തൊക്കെ അവർ തെങ്ങും കൃഷി ചെയ്യുവാൻ തുടങ്ങി. കേരളത്തിൽ തെങ്ങിന് പ്രാധാന്യം കിട്ടിയത് പോർച്ചുഗീസുകാർ വന്ന ശേഷമാണ്. ആദ്യമായി കയറുണ്ടാക്കിയത് ഈജിപ്തിലുള്ളവരാണ്. ഈത്തപ്പഴത്തിന്റെ നാരും പപ്പാരസിന്റെ ഫൈബറും ഒക്കെ കൊണ്ടാണ് കയറുണ്ടാക്കിയിരുന്നത്. പിന്നീട് ഇതേ നിർമ്മാണ രീതിയിൽ ജൂട്ട് കൊണ്ട് ഇന്ത്യയിലും കയറുണ്ടാക്കി തുടങ്ങി. തുടർന്ന് തേങ്ങാച്ചികിരി കൊണ്ട് കയറുണ്ടാക്കുന്ന രീതി ദക്ഷിണേന്ത്യയിലുമുണ്ടായി. എന്നാൽ ഇതേ കയറിനെ കപ്പലുകൾക്ക് ഉപയോഗിക്കുവാൻ വേണ്ട രൂപത്തിൽ പോർച്ചുഗീസുകാർ മാറ്റിയപ്പോൾ അതൊരു ചരിത്ര സംഭവമായി. കടലിൽ ഒഴുകാൻ വേണ്ടി പരിണാമപ്പെട്ട വിത്താണല്ലോ തേങ്ങ. അതുകൊണ്ട് കടലിലെ ഉപ്പുജലത്തെ പ്രതിരോധിക്കുവാനും തേങ്ങയുടെ ചികിരി കൊണ്ടുണ്ടാക്കിയ കയറിന് കഴിയും. അതായത് മറ്റ് കയറുകൾ കടൽ ജലത്തിൽ ദ്രവിച്ചു പോകുമ്പോൾ നമ്മുടെ കയറുകൾ ദീർഘനാൾ നിലനിൽക്കും. അങ്ങനെ ലോകം മുഴുവനുള്ള കപ്പലുകളിൽ നമ്മുടെ കയർ ഉപയോഗിക്കുവാൻ തുടങ്ങി. മേഡ് ഇൻ കേരള കയറിന് ലോകം മുഴുവൻ വൻ ഡിമാൻഡുണ്ടായി.